Mangad Sivaraman Swathy. ഗൃഹാരംഭ വാസ്തുപ്രകാരം എങ്ങനെ ചെയ്യണം എന്നതിനെക്കുറിച്ച് ഒരു ചെറിയ പ്രഭാഷണം നടത്തുകയാണ് എൻ്റെ ലക്ഷ്യം. ഗൃഹനിർമ്മാണ ആരംഭത്തിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ച് വാസ്തുശാസ്ത്രം പറയുന്നുണ്ട്. ലക്ഷണഹീനേ ദാവനി വസതാമശുഭാനി സംഭവന്ത്യേവ ബ്രഹ്മാനന്ദപാദാനന്ദം മനസാ നിശ്ചിത്യാകാരേ തസ്മാത്. ജീവിതത്തിൽ നമുക്ക് ഒന്നോ രണ്ടോ പ്രാവശ്യം മാത്രമേ സാധാരണ രീതിയിൽ പുതിയ വീട് വെക്കേണ്ടതായി വരുന്നുള്ളൂ. അപ്പോൾ ഒരു വീട് വെക്കുമ്പോൾ എന്തെങ്കിലും പാളിച്ചകൾ പറ്റിക്കഴിഞ്ഞാൽ അത് നമ്മുടെ ജീവിതത്തെ ബാധിക്കുന്നതാണ്. അതുകൊണ്ട് ഗൃഹാരംഭം ചെയ്യുമ്പോൾ വളരെ ആലോചിച്ച് നമ്മളുടെ ഗ്രഹത്തെ നമ്മുടെ മനസ്സിൽ രൂപകൽപ്പന ചെയ്ത് എല്ലാ കുടുംബത്തിലെ എല്ലാ അംഗങ്ങളുമായി സംസാരിച്ച് എല്ലാവരുടെയും ആവശ്യകത നിറവേറ്റിക്കൊണ്ട് ഉള്ള ഒരു ഗൃഹനിർമ്മാണമാണ് അഭികാമ്യം. സാമ്പത്തിക സ്ഥിതിയും നോക്കേണ്ടതുണ്ട്. സാമ്പത്തിക സ്ഥിതി പൂർണ്ണമായിട്ടും ഗൃഹം ഒന്നാം നില പൂർത്തിയാക്കാൻ പറ്റാത്ത സാഹചര്യങ്ങളിൽ ഒന്നാം നില പൂർത്തിയാക്കുന്ന രീതിയിലുള്ള ഒരു എസ്റ്റിമേറ്റും പ്ലാനും തയ്യാറാക്കണം. ബാക്കിയുള്ളത് സാമ്പത്തിക സ്ഥിതി വരുന്നതിനനുസരിച്ച് നമുക്ക് രണ്ടാം നിലയായിട്ടോ അല്ലെങ്കിൽ എക്സ്റ്റൻഷനായിട്ടോ പൂർത്തീകരിക്കുന്ന ആവുന്നതാണ്. അപ്പം നമ്മളെ മനസ്സിൽ ഒരു വീടിൻ്റെ ഒരു രൂപം കണ്ടെത്തി, അത് നിർമ്മിക്കാനുള്ള ആരംഭത്തിനായിട്ട് ആദ്യമായിട്ട് നമ്മൾ ഒരാചാര്യനെ അല്ലെങ്കിൽ സ്ഥപതിയെ കണ്ടെത്തണം. സ്ഥപതി ലക്ഷണത്തെക്കുറിച്ച് പറയുന്നുണ്ട്. സപതി സാവരാർഹ്യാസ്യാദി സർവശാസ്ത്ര വിശാരദ അരോഗി ചാപ്രമാദിജ സപ്തവത്സരവർജിത എന്നാണ് വാസ്തുശാസ്ത്രം പറയുന്നത്. സപതിക്ക് ഒരു ലക്ഷണമൊക്കെ ഉണ്ട്. സപതി സാവരാർഹ്യാസ്യാദി എല്ലാ രീതിയിലുള്ള കെട്ടിടങ്ങൾ, ദേവാലയങ്ങൾ, യാത്ര ചെയ്യാനുള്ള യാനങ്ങൾ, അതുപോലെ കിടക്കാനുള്ള കട്ടിൽ മുതലായവയൊക്കെ നിർമ്മിക്കുന്നതിന് അർഹതപ്പെട്ടവയാണ് സപതി. പക്ഷെ അയാൾക്ക് ചില ലക്ഷണങ്ങൾ പറയും. സർവശാസ്ത്ര വിശാരദ എന്നാണ് പറയുന്നത്. എല്ലാ ശാസ്ത്രങ്ങളെ കുറിച്ച് ഒരു സാമാന്യമായ അറിവ് അയാൾക്കുണ്ടായിരിക്കണം. എന്ന് പറഞ്ഞാൽ നമ്മുടെ മ്യൂസിക് തെറാപ്പി മുതൽ ന്യൂക്ലിയർ മെഡിസിൻ വരെയും അതുപോലെ തന്നെ എഞ്ചിനീയറിങ് എന്നിവയെല്ലാം, മോഡേൺ ആർക്കിടെക്ട് ഇവയെല്ലാത്തിലും ഒരു അറിവുള്ള ആയുർവേദം, ജ്യോതിഷം ഇവയിലൊക്കെ ഒരു പരിജ്ഞാനം, ഏകദേശ പരിജ്ഞാനം ആ സപതിക്ക് ഉണ്ടായിരിക്കേണ്ടതാണ്. അങ്ങനെ സപതിയെ കണ്ടെത്തി കഴിഞ്ഞാൽ അടുത്തത് സപതിയുമായി നമ്മൾ ഗൃഹനിർമ്മാണം ആരംഭിക്കാൻ ഉദ്ദേശിക്കുന്ന വസ്തുവിൽ പ്രവേശിക്കുന്നു. അപ്പോൾ ആ എങ്ങനെയുള്ള വസ്തുവാണ് കെട്ടിടം നിർമ്മിക്കാൻ ഉപയോഗിക്കേണ്ടത് എന്നുള്ളതിനെക്കുറിച്ച് പറയുന്നുണ്ട്. അതിൽ പ്രധാനമായിട്ട് വനപ്രദേശം, കടൽ തീരം, മലകളാൽ ചുറ്റപ്പെട്ട സ്ഥലം, മധ്യഭാഗം ഉയർച്ച താഴ്ചയുള്ള പ്രദേശം എന്നിവയും ഒഴിവാക്കേണ്ടതാണ്. അതോടൊപ്പം തന്നെ അടുത്തുള്ള ദേവാലയ സാമീപ്യവും നമ്മൾ കണക്കിലെടുക്കണം. അതിനുശേഷം ഈ ഗ്രഹനാഥൻ്റെ ജ്യോതിഷ അവസ്ഥ, അയാളുടെ സാമ്പത്തിക സ്ഥിതി, അയാൾക്ക് ആപത്ത് വരാനുള്ള എന്തെങ്കിലും സാധ്യതകളുണ്ടോ, നിർമ്മാണത്തിന് തുടങ്ങുമ്പോൾ അയാളുടെ അവസ്ഥയെക്കുറിച്ച് ജ്യോതിശാസ്ത്ര പ്രകാരം നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. അപ്പോൾ അതിന് നമ്മളൊരു ജ്യോതിശാസ്ത്രകാരനെ കാണണം. പിന്നെ അതുപോലെ ജ്യോതിശാസ്ത്രകാരനെ ആവശ്യമായി വരുന്നതാണ് ഗൃഹാരംഭ മുഹൂർത്തം. ഗൃഹാരംഭം ഒരു നല്ല മുഹൂർത്തത്തിൽ ആരംഭിക്കണം എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതിനും ജ്യോതിഷനെ ആവശ്യമാണ്. ഇതെല്ലാം കണ്ടെത്തി നമ്മൾ ഭൂമി സമനിരപ്പാക്കി ഖനനം, ഭരണം, പൂരണം എന്നിവ വഴി നമ്മൾ സമനിരപ്പായ ഒരു ഭൂമി ചതുശ്രീകരിച്ചെടുക്കുന്നു. അതെടുത്തു കഴിഞ്ഞാൽ അടുത്തതായിട്ട് നമ്മൾ ഒരു സൂത്രഗ്രാഹി എന്ന് പറയുന്ന സൈറ്റ് എഞ്ചിനീയറെ കണ്ടെത്തണം. സൈറ്റ് എഞ്ചിനീയർ പ്ലാൻ പ്രിപ്പയർ ചെയ്യുന്നതിനും അതുപോലെ നമ്മുടെ എസ്റ്റിമേറ്റ് തയ്യാറാക്കുന്നതിനും സൂത്രഗ്രാഹിയുടെ സഹായം ആവശ്യമാണ്. സൂത്രഗ്രാഹിയുടെ അറിവോടുകൂടി പിന്നെ തക്ഷകൻ എന്ന് പറയുന്ന കാർപ്പൻ്റർ, വർദ്ധകൻ എന്ന് പറയുന്ന മേസണറി, പിന്നെ ഇപ്പോഴത്തെ കാലത്ത് electrician, plumber, modern architect, interior decorator എന്നിവയുടെ സേവനവും നമ്മൾ പ്രയോജനപ്പെടുത്തണം. ഇത് കഴിഞ്ഞ് നമ്മൾ എന്ത് ചെയ്യുന്നു? ജ്യോതിഷനെ കണ്ടു, മുഹൂർത്തം നിശ്ചയിച്ചു. അങ്ങനെ മുഹൂർത്തം നിശ്ചയിച്ച് കഴിഞ്ഞാൽ പ്ലാനിനെ കുറിച്ച് നമ്മൾ ചിന്തിക്കണം. അപ്പോൾ പ്ലാനിനെ കുറിച്ച് പറയുന്നത് ഇതിന് പ്രധാനമായിട്ട് ഭിത്തിപ്പുറം ചുറ്റളവാണ് വാസ്തുശാസ്ത്ര പ്രകാരം എടുക്കുന്നത്. അതിൽ ഉത്തമം, മധ്യമം, അധമം, ഉപയോഗിച്ചൂടാത്തത് എന്നിങ്ങനെയുള്ള വിഭാഗങ്ങളുണ്ട്. അതിൽ ഉത്തമത്തിലായ ഒരു ചുറ്റളവായിരിക്കണം, ആയാധിക്യം ഉണ്ടായിരിക്കണം. യോനിയാണ് വീടിൻ്റെ പ്രാണൻ. അപ്പോൾ യോനിയുടെ സമവാക്യം ഉണ്ടായിരിക്കണം. ഇതെല്ലാം കണക്കിലെടുത്ത് വേണം അതിൻ്റെ ചുറ്റളവ് കണക്കാക്കാൻ. അതുപോലെ ഗ്രഹനാഥൻ്റെ നാളും വീടിൻ്റെ നാളും തമ്മിൽ നമ്മൾ ജാതകപ്പൊരുത്തം നോക്കുന്ന കണക്ക് അവർ തമ്മിലും പൊരുത്തം ഉണ്ടായിരിക്കണം. അങ്ങനെ ഉള്ള ഒരു പ്ലാൻ പ്രിപ്പയർ ചെയ്യുന്നു. അതുപോലെ പിന്നെ റൂമുകളിലെല്ലാം ശുദ്ധവായു ലഭിക്കത്തക്കവണ്ണമുള്ള വാതിൽ ക്രമീകരണങ്ങളുണ്ടോ എന്ന് നോക്കണം. കിഴക്ക് പടിഞ്ഞാറ് വായു പ്രവാഹം, തെക്ക് വടക്ക് വായു പ്രവാഹം, ഇവയൊക്കെ ഉറപ്പുവരുത്തണം. അത് കഴിഞ്ഞ് ശാലാവിന്യാസങ്ങൾ, എവിടെയൊക്കെയാണ് ബെഡ്റൂം വരുന്നത്, എവിടെയാണ് കിച്ചൺ വരുന്നത്, എവിടെയാണ് പിന്നെ ഈ ബാത്റൂം വരേണ്ടത്, ഇതിനൊക്കെ സ്ഥാനങ്ങൾ പറയുന്നുണ്ട്. ഇതൊക്കെ സ്ഥാനത്ത് ആണോ എന്നുള്ളത് ഈ നമ്മുടെ ആചാര്യൻ ഉറപ്പ് വരുത്തേണ്ടതാണ്. അതിനുശേഷം ഗൃഹാരംഭം ആരംഭിക്കുന്നു. ആ ആരംഭ സമയത്ത് നമ്മൾ മുഹൂർത്തം ചിന്തിച്ചു. അത് കഴിഞ്ഞതിന് ശേഷം ദേവാലയ ദർശനം, ഈ ഗൃഹനാഥനും കുടുംബവും അവരുടെ മതാചാരപ്രകാരമുള്ള ദേവാലയ ദർശനം നടത്തി ഞാൻ ഒരു വീട് വെക്കുകയാണ്, അതിന് ഉള്ള എല്ലാ സഹായവും ഇവിടുന്നുണ്ടെന്ന് മനസ്സുകൊണ്ട് അവിടെ പറയണം. അപ്പോൾ ഒരു ആത്മീയ ബലം നമുക്കായി. അപ്പോൾ അതിൻ്റെ സപ്പോർട്ട് നമ്മൾ പോകുന്നിടത്തെല്ലാം ഉണ്ടായിരിക്കും. അതുപോലെ രക്ഷകർത്താക്കളുടെ അരിഞ്ഞ അച്ഛനമ്മ ഉള്ള കുടുംബത്തിലെ അച്ഛനും അമ്മ എന്നിവരെ കണ്ടിട്ട് ഞാൻ ഇങ്ങനൊരു വീട് വെക്കുകയാണ്, അതിനുള്ള എല്ലാ സഹായവും തരണം, അതിൻ്റെ സാന്നിധ്യം ഉണ്ടാവണമെന്നും അവരുടെ കൂടെ പറഞ്ഞ് അങ്ങനെ അതിനുശേഷം കെട്ടിട നിർമ്മാണം ആരംഭിക്കേണ്ടതാണ്. ഇനി കെട്ടിടം ഏതെല്ലാം മാസങ്ങളിൽ നിർമ്മിച്ചുകൂടാ എന്നുള്ളതിനെ കുറിച്ച് ജ്യോതിഷം പറയുന്നുണ്ട്. കോൺ മാസങ്ങൾ എന്ന് പറഞ്ഞാൽ കന്നി, ധനു, മീനം, മിഥുനം മാസങ്ങളിൽ ഗൃഹാരംഭത്തിന് പാടില്ല. അതുപോലെ ഗ്രഹനാഥൻ്റെ ജന്മമാസവും പിന്നെ കെട്ടിട നിർമ്മാണത്തിന് ഉപയോഗിക്കരുത്. ജന്മമാസം ഉപയോഗിക്കാൻ പാടില്ല. അതുപോലെ കാർത്തിക ഞാറ്റുവേല അത് ഉപയോഗിക്കാൻ പാടില്ല. തിഥികളിൽ ജിക്ത വരുന്ന അമാവാസി, നവമി, ചതുർദശി, ചതുർത്ഥി എന്നീ തിഥികളും വർജിക്കേണ്ടതാണ്. ഇവയെല്ലാം കണക്കിലെടുത്തുകൊണ്ട് നമ്മൾ ശിലാസ്ഥാപനം നടത്തിക്കഴിഞ്ഞാൽ നമ്മളുടെ സ്വപ്നഭവനം ഒരു സുഖവാസ ഭവനമായി തീരും. ശാലാവിന്യാസത്തെക്കുറിച്ചും ഉപാലയങ്ങളെക്കുറിച്ചും പിന്നീട് പാർട്ടായിട്ട് ഞാൻ വിശദമായി പറയുന്നതാണ്. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അവ കാണാൻ പറ്റും. സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.